ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ദൈവത്തിൻ്റെ സഭയിലെ മക്കളായ നാം എല്ലാവരും ശ്ലീഹാകാലത്തിലെ രണ്ടാമത്തെ ഞായറാഴ്ചയിലേക്ക് കടന്നിരിക്കുകയാണ്. ഈ ആഴ്ചയിൽ പരിശുദ്ധ സഭ നമുക്ക് പ്രാർത്ഥിക്കുവാനും വിചിന്തനത്തിനുമായിട്ട് തന്നിരിക്കുന്ന സുവിശേഷ ഭാഗം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായം 19 മുതൽ 34 വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. മനുഷ്യപുത്രന്റെ മൂന്ന് ആഗമനത്തെക്കുറിച്ച് തിരുവചന ഗ്രന്ഥം സംസാരിക്കുന്നു. ആദ്യത്തേതും രണ്ടാമത്തേതിനും ഇടയിലാണ് മൂന്നാമത്തെ ആഗമനം. ആദ്യത്തെയും രണ്ടാമത്തെയും ആഗമനം നമുക്ക് ഒരുപക്ഷെ കാണുവാൻ സാധിക്കും. എന്നാൽ മൂന്നാമത്തെ അല്ലെങ്കിൽ മധ്യത്തിലുള്ള ആഗമനം അദൃശ്യമായിരിക്കും. അദൃശ്യമായിരിക്കുമെങ്കിലും നമ്മളുടെ വിശ്വാസത്തിൻ്റെ അകക്കണ്ണുകൊണ്ട് നോക്കിയാൽ ഒരുപക്ഷെ നമുക്ക് മധ്യത്തിലുള്ള മൂന്നാമത്തെ ആ ആഗമനം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ആദ്യത്തെ ആഗമനം വചനത്തിന്റെ മനുഷ്യ അവതാരമാണ്. യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 14-ാം തിരുവചനം നമ്മൾ ഇപ്രകാരം കാണുന്നു: വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു. ദൈവമായ വചനം ബലഹീനമായ മനുഷ്യത്വം സ്വീകരിച്ച് നമ്മെപ്പോൽ ഒരുവനായി കാണപ്പെട്ടു. ഈ ആഗമനത്തിന്റെ അനുസ്മരണമാണ് രക്ഷകന്റെ തിരുപ്പിറവിയായി നമ്മൾ ആചരിക്കുന്നത്, അതായത് ക്രിസ്തുമസ്. രണ്ടാമത്തേത് ദ്വിതീയ ആഗമനമാണ്. എല്ലാ മനുഷ്യരും നമ്മുടെ ദൈവത്തിന്റെ രക്ഷ ദർശിക്കണമെന്നതാണ് ഈ ആഗമനം. മനുഷ്യപുത്രന്റെ മഹത്വത്തിലും തേജസ്സിലും അവനോടൊപ്പം അവന്റെ മാലാഖമാരോടുകൂടെ വാനമേഘങ്ങളിൽ അവൻ വീണ്ടും വരുമെന്ന് പറഞ്ഞ ആ അന്തിമ ദിവസത്തിന്റെ മുന്നാസ്വാദനമാണ് വിശുദ്ധ കുർബാന. സമയത്തിന് അധീനനായവൻ സമയത്തിലേക്ക് പ്രവേശിക്കുന്ന നിമിഷം. സുനിശ്ചിതമാണ് ദ്വിതീയ ആഗമനമെങ്കിലും നാം പ്രതീക്ഷിക്കാത്ത ദിവസത്തിലും നാം പ്രതീക്ഷിക്കാത്ത മണിക്കൂറിലും ഒരു കള്ളനെ പോലെ മനുഷ്യപുത്രൻ കടന്നു വരുമെന്നും അതിനാൽ നിങ്ങൾ സദാ ജാഗരൂകരായിരിക്കണമെന്നും യേശു തിരുവചനത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്നു. ഇത് നമ്മെ മനുഷ്യപുത്രന്റെ മൂന്നാമത്തെ ആഗമനത്തിലേക്ക് നയിക്കുന്നു. ക്ലെയർവോയിലെ വിശുദ്ധ ബെർണാഡ് ഈ ആഗമനത്തെ മധ്യാഗമനം അല്ലെങ്കിൽ മിഡിൽ കമ്മിങ് എന്നാണ് വിശേഷിപ്പിക്കുന്നത്. കാരണം ആദ്യത്തെ ആഗമനത്തിനും രണ്ടാമത്തെ ആഗമനത്തിനും മധ്യത്തിലാണ് മൂന്നാമത്തെ ആഗമനം. അദ്ദേഹത്തിൻ്റെ വീക്ഷണത്തില് ആദ്യത്തെ ആഗമനത്തിൽ നിന്ന് രണ്ടാമത്തെ ആഗമനത്തിലേക്കുള്ള സഭയിലെ മക്കളായ നമ്മളുടെ പാതയാണ് മൂന്നാമത്തെ ആഗമനമെന്ന് പറയുന്നത്. ഈ ആഗമനം നിത്യവും സംഭവിക്കുന്നതാണ്.
അതുകൊണ്ടാണ് യേശു പ്രകാരം പറഞ്ഞത്, എനിക്ക് വിശന്നു, നിങ്ങൾ എനിക്ക് ഭക്ഷിക്കാൻ തന്നു. എനിക്ക് ദാഹിച്ചു, നിങ്ങൾ എനിക്ക് കുടിക്കാൻ തന്നു. ഈ ചെറിയ സഹോദരന്മാരിൽ നിങ്ങൾക്ക് ചെയ്തു കൊടുത്തപ്പോഴെല്ലാം അതെനിക്ക് തന്നെയാണ് ചെയ്തത്. അതിനാൽ ലോകസ്ഥാപനം മുതൽ നിങ്ങൾക്കായി സജ്ജമാക്കപ്പെട്ടിരിക്കുന്ന രാജ്യം നിങ്ങൾ സ്വന്തമാക്കുവിൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, മനുഷ്യപുത്രൻ എപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നു. മനുഷ്യപുത്രനെ കാണണമെങ്കിൽ നമ്മൾ മനുഷ്യരെ കാണേണ്ടതായിട്ടുണ്ട്. മനുഷ്യരിൽ ദൈവത്തെ കാണേണ്ടതായിട്ടുണ്ട്. മനുഷ്യരെ കാണാത്തവർക്ക്, അവരുടെ ആവശ്യങ്ങളിൽ സഹായിക്കാത്തവർക്ക് ഒരിക്കലും മനുഷ്യപുത്രന്റെ ദ്വിതീയ ആഗമനം ദർശിക്കുവാനായിട്ട് സാധിക്കുകയില്ല. ക്രിസ്തുനാഥൻ നമുക്ക് വലിയൊരു ഉദാഹരണം കാണിച്ചു തന്നിട്ടുണ്ട്. തൻ്റെ കയ്യിലുള്ളതെല്ലാം തൻ്റെ സഹോദരങ്ങൾക്കായിട്ട് പൂർണ്ണമായിട്ട് വിട്ടുകൊടുത്ത് വെറും കൈയോടുകൂടെ യാത്ര ചെയ്താൽ മാത്രമേ നമുക്ക് നമ്മുടെ സ്വർഗമാകുന്ന നമ്മുടെ സ്വന്തം വീട്ടിലേക്ക് നമുക്ക് കടന്നു ചെല്ലുവാനും അവിടെ നമുക്ക് വാസമുറപ്പിക്കുവാനും സാധിക്കത്തുള്ളൂ. നമ്മൾ ലോകത്തെ കൂട്ടുപിടിച്ച് ലോകം തരുന്ന നശ്വരമായ സുഖത്തിലും അതിൻ്റെ സമ്പത്തിലും ആഘോഷങ്ങളിലും മുഴുകി അത് തരുന്ന സുഖമാണ് എൻ്റെ നിത്യസമ്പത്തെന്ന് വിചാരിക്കുന്ന മനുഷ്യരെല്ലാവരും മണൽത്തീരത്ത് ഭവനമുണ്ടാക്കിയ ആ ഭോഷനായ മനുഷ്യന് തുല്യനായി തീരുന്നു. ഈ തിരുവചന ഭാഗത്തോട് നമ്മുടെ ജീവിതത്തെ നമ്മൾ ചേർത്ത് വെച്ച് കാണുമ്പോൾ നമുക്ക് ഇപ്രകാരം ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഈ ലോകം തരുന്ന നശ്വരമാർന്ന സമ്പത്തിനേക്കാൾ ഉപരി കള്ളനോ ചിതലിനോ നശിപ്പിക്കാൻ കഴിയാത്ത നിത്യമായ സമ്പത്ത് സ്വർഗത്തിൽ കരുതി വയ്ക്കുവാനുള്ള കൃപയ്ക്കായിട്ട് സർവശക്തനായ ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. ഓരോ നിമിഷവും മനുഷ്യപുത്രൻ വന്നുകൊണ്ടിരിക്കുന്നു. ഒരുപക്ഷെ നമ്മളുടെ ബാഹ്യമായ കണ്ണുകൾ കൊണ്ട് നോക്കിയാൽ അവൻ്റെ ആഗമനത്തെ നമുക്ക് കാണുവാൻ സാധിക്കത്തില്ല. മറിച്ച് വിശ്വാസത്തിൻ്റെ കണ്ണുകൊണ്ട്, സ്നേഹത്തിൻ്റെ കണ്ണുകൊണ്ട് നമ്മളുടെ ചുറ്റും ജീവിക്കുന്ന പാവപ്പെട്ടവരും ദരിദ്രരുമായ സഹോദരങ്ങളിലേക്ക് നോക്കുക. പീഡിപ്പിക്കപ്പെടുന്ന നിന്റെ സഹോദരനിലേക്ക് നോക്കുക. വിശന്നിരിക്കുന്ന നിന്റെ സഹോദരനിലേക്ക് നോക്കുക. ദുഃഖിച്ചിരിക്കുന്ന നിന്റെ സഹോദരനിലേക്ക് നോക്കുക. ഒരുപക്ഷെ അവരിൽ നമുക്ക് മനുഷ്യപുത്രനെ ദർശിക്കുവാനായിട്ട് സാധിക്കും. നമുക്കതിനായി ദൈവത്തോട് പ്രാർത്ഥിക്കാം. ദൈവമേ, എൻ്റെ ഇടുങ്ങിയ ഹൃദയത്തെ നീ വിശാലമാക്കണമേ. സർവശക്തനായ ദൈവം അതിനായിട്ടുള്ള കൃപ സഭയിലെ മക്കളായ നമുക്കെല്ലാവർക്കും തരട്ടെ എന്ന് പ്രാർത്ഥിക്കാം. നിത്യപിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.